ഹായ് ഓൾ, നമ്മുടെ കുട്ടികൾക്ക് എൽ എസ് എസിന് ഉണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. എത്ര squares ഉണ്ട് അല്ലെങ്കിൽ സമചതുരം ഉണ്ടെന്ന് കണ്ടെത്താനുള്ള ക്വസ്റ്റ്യൻ. ഓൾമോസ്റ്റ് എല്ലാ എക്സാമിനും ഉണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ പെട്ടെന്ന് സോൾവ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമ്മളിതിൽ കണ്ടെത്തേണ്ടത് റോസും കോളംസുമാണ്. ഇതിനു മുൻപായി നിങ്ങൾക്ക് ഇത്തരം വീഡിയോസ് ഹെൽപ്ഫുൾ ആണെങ്കിൽ ദയവായി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് കോളത്തിനെയും റോസിനെയും എങ്ങനെ കണ്ടെത്താം എന്നുള്ളതൊന്ന് നോക്കാം. ഇതാണ് റോ. അപ്പം നമുക്കിവിടെ രണ്ട് റോസാണ് ഉള്ളത്. ഓക്കെ, then താഴോട്ടുള്ളതാണ് കോളംസ്, അതായത് നിരകൾ. റോസ് എന്ന് പറഞ്ഞാൽ വരികൾ. അപ്പം രണ്ട് റോയും അതുപോലെ തന്നെ രണ്ട് കോളംസുമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടു ഇൻറ്റു ടു ആണ് നമ്മൾ ചെയ്യണത്. അതായത് രണ്ടിനെ രണ്ട് കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ കിട്ടുന്ന ആൻസർ എന്ന് പറഞ്ഞാൽ ഫോർ. Then ടുവിൻ്റെ തൊട്ട് താഴെയുള്ള സംഖ്യ, അതായത് വൺ, വണ്ണിനെ വണ്ണ് കൊണ്ട് തന്നെ നമ്മൾ ഒന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ കിട്ടുന്ന ആൻസർ എന്ന് പറഞ്ഞാൽ വൺ. അപ്പം നേരത്തെ കിട്ടിയ ഫോറിനോട് കൂടെ നമ്മൾ ഈ ഒരു വണ്ണും കൂടെ ആഡ് ചെയ്തപ്പോൾ നമുക്ക് ഫൈവ് ആണ് ആൻസറായിട്ട് കിട്ടിയിട്ടുള്ളത്. Then ഇതുപോലെ തന്നെ നമുക്ക് ചിത്രം രണ്ടും സോൾവ് ചെയ്യാം. അപ്പോൾ ഇതൊരു സിമ്പിൾ ട്രിക്കാണ്. അപ്പം മാക്സിമം എല്ലാവരും ചിത്രം ടു ഒന്ന് സോൾവ് ചെയ്യുക. അത് കമൻറ്റിലൂടെ അതിൻ്റെ ആൻസർ സെൻഡ് ചെയ്യുക. Okay, thank you.